കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെതിരെ സി.പി.എം പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. കോതമംഗലത്ത് പ്രകടനവും സമ്മേളനവും ഉണ്ടായിരുന്നു.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചുവെന്നാണ് സി.പി.എമ്മിന്റെ ആരോപണം. ഇതിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി കോതമംഗലം ഈസ്റ്റ്, വെസ്റ്റ് ലോക്കൽ കമ്മിറ്റികൾ സംയുക്തമായി പ്രകടനവും സമ്മേളനവും നടത്തി.
കേന്ദ്ര ബഡ്ജറ്റ് തുലയട്ടെ.
സമ്മേളനം ഏരിയ സെക്രട്ടറി കെ.ഇ. ജോയ് ഉദ്ഘാടനം ചെയ്തു. എ.വി. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പി.പി. മൈദീൻ ഷാ, കെ.പി. മോഹൻ, ആദർശ് കുര്യാക്കോസ്, കെ.എ. നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു.
വിധത്തിൽ നമ്മൾ അനുഭവിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ കഴിഞ്ഞ 10 വർഷക്കാലത്ത്, ഇപ്പോഴത്തെ പുതിയ ഗവൺമെന്റിന്റെ തുടക്കത്തിൽ നമ്മൾ അനുഭവിക്കുകയാണ്. തുടർച്ച എന്ന നിലയ്ക്ക് നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രതിഷേധം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ വിശേഷിച്ച് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ നേതൃത്വത്തിലും എംഎൽഎമാരും അതോടൊപ്പം തന്നെ മന്ത്രിമാരും മുഖ്യമന്ത്രി അടക്കം നമ്മുടെ കേരളത്തിന്റെ ശക്തിമത്തായിട്ടുള്ള പ്രതിഷേധം ഡൽഹി പാർലമെന്റിന്റെ മുമ്പിൽ പ്രകടിപ്പിക്കുകയുണ്ടായി.
News desk, KCV news.